This is Mumbai Indians. കണ്ണുകൾക്കും ഹൃദയത്തിനും തലച്ചോറിനും വിശ്വസിക്കാൻ കഴിയാത്ത ഇന്ദ്രജാലങ്ങൾ കളിക്കളത്തിലെ അവസാന ഓവറുകളിൽ നമുക്ക് സമ്മാനിക്കാൻ കഴിയുന്ന മുംബൈ ഇന്ത്യൻസിന്റെ ആ ഇന്ദ്രജാലം വീണ്ടും വന്നെത്തിയിരിക്കുകയാണ്. വെട്ടിയാലോ കുത്തിയാലോ വെടിവെച്ച് കൊന്നാലോ കുഴിച്ചു മൂടിയാലോ തീ കത്തിച്ചാലോ മുംബൈ ഇന്ത്യൻസ് തീർന്നെന്ന് നിങ്ങൾ കരുതരുത്. മുംബൈയുടെ ശവമടക്കം നടത്തിയതിനു ശേഷം ആ ശവക്കൂനയ്ക്ക് മുകളിൽ ഒരു തെങ്ങ് വെച്ച് ആ തെങ്ങ് കുരുത്ത് അതിൽ നിന്നൊരു കരിക്ക് വെട്ടി കുടിച്ചിട്ട് മാത്രമേ നിങ്ങൾ മുംബൈ തീർന്നെന്ന് വിശ്വസിക്കാവൂ. കാരണം എരിഞ്ഞടങ്ങിയിടത്ത് നിന്ന് മാളിക്കത്തിയ ചരിത്രമാണ് മുംബൈ ഇന്ത്യൻസ് എന്ന I P L ഫ്രാഞ്ചൈസിക്ക് എന്നും എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കാം, തുടർച്ചയായിട്ട് നാല് മത്സരങ്ങൾ അഞ്ച് മത്സരങ്ങൾ പരാജയപ്പെട്ടതിന് ശേഷം കിരീടം നേടാൻ മുംബൈ ഇന്ത്യൻസിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുംബൈ ഇന്ത്യൻസ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കാണിച്ചിട്ടുള്ള അത്ഭുതങ്ങളും ഇന്ദ്രജാലങ്ങളും ഒന്നും വേറെ ആർക്കും ഇതുവരെയും കാണിക്കാൻ കഴിയില്ല. ഇന്നത്തെ മത്സരം തീർച്ചയായിട്ടും കരുൺ നായരുടെ പേരിൽ എഴുതപ്പെടേണ്ടത് തന്നെയാണ്. ഞാൻ ഒരു മാസ സാധനം ചെയ്തുകൊണ്ടിരുന്നതാണ് കരുൺ നായരെ കുറിച്ച്. പക്ഷെ എന്ത് ചെയ്യാനാണ്, അവസാന അഞ്ച് ഓവറുകളിൽ കളി തങ്ങളുടെ വരുതിയിലാക്കാൻ മുംബൈ ഇന്ത്യൻസ് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് മറ്റൊന്നിനും അവരെ തടുക്കാൻ കഴിയില്ല. ഡൽഹി ഡെയർ ഡെവിൾസിന്റെ, ഡൽഹി ക്യാപിറ്റൽസിന്റെ കയ്യിലിരുന്ന കളിയാണ് മുംബൈ ഇന്ത്യൻസ് കവർന്നെടുത്തത് എന്ന് പറയേണ്ടി വരും. ഇന്ത്യയിലെ സ്ട്രൈക്കിംഗ് ബോളറായിട്ടുള്ള ജസ്പ്രീത് ബുംറയെ അടിച്ച് റൊട്ടിയാക്കുന്ന കരുൺ നായരുടെ വിസ്മയ പ്രകടനത്തിന് പോലും ഡൽഹി ക്യാപിറ്റൽസിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു ഭയാശങ്കയോടുകൂടി മാത്രമേ നമുക്ക് ഓർക്കാൻ കഴിയുകയുള്ളൂ. അവസാന അഞ്ച് ഓവറുകൾക്ക് വേണ്ടി മഹേല ജയവർദ്ധനയും ഹാർദിക് പാണ്ഡ്യയും രോഹിത് ശർമ്മയും ചേർന്ന് നടക്കുന്ന തയ്യാറെടുപ്പുകൾ, ചർച്ചകൾ യഥാർത്ഥത്തിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ശവക്കൂനയ്ക്ക് ആണിയടിക്കുന്നതിന് തുല്യമായിരുന്നു. എത്ര മനോഹരമായിട്ടായിരുന്നു അവസാന ഓവറുകൾ മുംബൈ ഇന്ത്യൻസ് എറിഞ്ഞ് തീർത്തത്. മറ്റാർക്കും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ അവിശ്വസനീയമായ റൺഔട്ടുകൾ തന്നെയാണ് ഇന്നത്തെ മത്സരത്തിന്റെ ഗതി നിർണ്ണയിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. പത്തൊമ്പതാം ഓവർ നിങ്ങൾ കാണണം. പത്തൊമ്പതാം ഓവറിന്റെ നാലാമത്തെ പന്തിൽ ഒരു റിസ്കി ഡബിളിന് ശ്രമിച്ച് അശുതോഷ് റൺഔട്ട് ആവുന്നു. അതിനുശേഷം തൊട്ടടുത്ത ബോളിൽ, സെക്കൻഡ് ലാസ്റ്റ് ബോളിൽ കുൽദീപ് റൺഔട്ട് ആവുന്നു. ലാസ്റ്റ് ബോളിൽ മോഹിത് റൺഔട്ട് ആവുന്നു. കയ്യിലിരുന്ന മത്സരം ഞാൻ മുംബൈ ഇന്ത്യൻസ് പരാജയപ്പെട്ടു എന്ന് വിശ്വസിച്ച സാഹചര്യത്തിൽ കരൺ ശർമ്മ കരൺ ശർമ്മയാണല്ലോ മറ്റവന്റെ വിക്കറ്റ് എടുത്തത്, രാഹുലിന്റെ വിക്കറ്റ് എടുത്തത്. അവിടെ നിന്ന് അബ്സല്യൂട്ട്ലി മത്സരം കൈപ്പിടിയിൽ ഒതുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കരൺ ശർമ്മയുടെയൊക്കെ വെടി തീർന്നു, ഇനി എന്തിനു കൊള്ളാമെന്ന് കരുതിയ സമയം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അതേ കരൺ ശർമ്മ വന്ന് രാഹുലിന്റെ വിക്കറ്റ് എടുക്കുന്നു. അതുവരെയും ഡൽഹിയുടെ കയ്യിലിരുന്ന കളിയെ നിമിഷാർദ്ധം കൊണ്ട് മുംബൈ ഇന്ത്യൻസിന്റെ കരുത്തന്മാർ കവർന്നെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു മത്സരം തന്നെയായിരിക്കും ഇതെന്ന് വേണമെങ്കിൽ പറയാം. പന്ത് ആദിത്യ താരെ ഈ ഷർട്ട് എടുത്ത് മുഖത്തേക്കിട്ട് നടത്തിയ സെലിബ്രേഷനൊക്കെ നിങ്ങൾ മറന്നിട്ടുണ്ടായിരിക്കും. അത് മറക്കാൻ കഴിയില്ല. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള മൊമെന്റ് ആണത്. വീണ്ടും വീണ്ടും വിശ്വസിക്കാൻ കഴിയാത്ത അവിശ്വസനീയയുടെ അവിശ്വസനീയതയുടെ അത്ഭുതങ്ങളുടെ ഇന്ദ്രജാലം മുംബൈ ഇന്ത്യൻസ് തുറന്നുകൊണ്ടേയിരിക്കുന്നു. ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ട് തുടങ്ങുന്നത് പലപ്പോഴും ഇത്തരത്തിൽ വിസ്മയങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നതിനും വേഗത്തിൽ എതിരാളികളുടെ ശവക്കൂനയിലേക്ക് ആണി അടിച്ചു കയറ്റി ഹൃദയം പിളർന്ന് നിങ്ങളുടെ രക്തം കുടിച്ചുകൊണ്ട് കിരീടത്തിന്റെ തലപ്പത്തേക്ക് മുന്നേറുവാനുള്ള മുംബൈ ഇന്ത്യൻസിന്റെ ആ പഴയ തൃഷ്ണ അവസാന ഓവറുകളിൽ തിരിച്ചു വന്നു. ഇത് മുംബൈയാണ്. ദൈവത്തിന്റെ പോരാളികൾ ചത്തിട്ടില്ല, തിരിച്ചു വരും. തോറ്റു തുടങ്ങുന്ന മുംബൈയാണ് നിങ്ങൾ പേടിക്കേണ്ടത്. കാരണം അവർ ദൈവത്തിന്റെ പോരാളികളാണ്. അവർക്ക് തുടക്കത്തിലേക്കുന്ന തിരിച്ചടികൾ അഹന്ത ഇല്ലാതാക്കാനുള്ള മുന്നറിയിപ്പായിരിക്കും. അതെ, മുംബൈ അവിശ്വസനീയതയുടെ ഇന്ദ്രജാലങ്ങൾ തുറക്കുകയാണ്.